സാറിൻ്റെ പുസ്തകം മലയാളികൾ ഇങ്ങനെ മരിക്കണമോ എന്ന പുസ്തകം തീർച്ചയായും വളരെ ആനുകാലിക പ്രാധാന്യമുള്ള കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തിലെ തന്നെ എല്ലാ ജനതകളെയും ചൂഴ്ന്നു നിൽക്കുന്ന വലിയൊരു പ്രശ്നം, ജീവനുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം അഡ്രസ്സ് ചെയ്യുന്നു എന്നത് ശ്രദ്ധേയമാണ്. സാർ ഈ വിഷയത്തെ വളരെ ഗൗരവമായി കൈകാര്യം ചെയ്യുന്നു, ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നു. തീർച്ചയായും ഇതൊരു ഡോക്ടറൽ തീസിസിൻ്റെ മലയാള വിവർത്തനമാണ്, മലയാളികൾക്ക് വായിക്കാൻ കൊള്ളാവുന്ന രീതിയിൽ ലളിതമായി അവതരിപ്പിച്ചിട്ടുള്ളതാണ്. സാർ ആരംഭിക്കുന്നത് തന്നെ റവറൻ എഡ്വേർഡ് ചദ്വേര പറയുന്ന ഒരു പ്രസ്താവന ഉദ്ധരിച്ചുകൊണ്ടാണ്. ബുദ്ധിജീവികളായ മണ്ടന്മാരല്ലാതെ ആരും ആത്മഹത്യയെ പുകഴ്ത്താനുള്ള സാധ്യതയില്ല. ഈ പുസ്തകത്തിൽ ആകമാനം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിന്താധാരയ്ക്ക് തീർച്ചയായും ഒരു ആമുഖമായി ഈ എഡ്വേർഡ് ചതുവേരയുടെ വചനങ്ങളെ, പ്രസ്താവനയെ കാണാനായിട്ട് പറ്റും. മണ്ടന്മാർ മാത്രമാണ്, മണ്ടന്മാരായ ബുദ്ധിജീവികളാണ് ആത്മഹത്യയെ പുകഴ്ത്തുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്? നമ്മുടെ കേരളത്തിൽ തന്നെ ധാരാളം അറിയപ്പെടുന്ന സാഹിത്യകാരന്മാർ തന്നെ ആത്മഹത്യയെ പുകഴ്ത്തി പറയുന്നുണ്ട്, ആത്മഹത്യ ചെയ്ത ആളുകളെ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്, മാധ്യമം ആഘോഷിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സാർ അങ്ങനെ ഒരു പ്രസ്താവന കൊണ്ട് ഈ പുസ്തകം ആരംഭിക്കുന്നത്?
കാരണം ഈ ആത്മഹത്യയെ പുകഴ്ത്തി പറയുന്ന ബുദ്ധിജീവികൾ പലരും അത് സ്വന്തമായിട്ട് ചെയ്തിട്ടില്ല,
അവർ ആത്മഹത്യ ചെയ്തിട്ടില്ല, അവരെങ്ങനെ എഴുതി,
ചെയ്തിട്ടില്ല. അവരെഴുതി അതിലൂടെ പ്രസിദ്ധിയുണ്ടാക്കി, പണമുണ്ടാക്കി, പിന്നെ ഒരു ബുദ്ധിജീവിയുടെ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ജീവിതം വ്യർത്ഥമാണ്, നിരർത്ഥകമാണ് എന്നൊക്കെ പറഞ്ഞങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലാതെ അവർ സ്വന്തമായിട്ടിത് ചെയ്തിട്ടില്ല. അവർ വളരെ നല്ല സുഖമായിട്ട് ജീവിക്കുകയാണ് ചെയ്തത്.
അവർ പുസ്തകം എഴുതി വിറ്റ്.
പണം സമ്പാദിച്ചു, പ്രശസ്തി സമ്പാദിച്ചു.